നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2022 ഖത്തർ വേൾഡ് കപ്പിന് തൊട്ടു മുന്നേയാണ് സൂപ്പർ താരം Cristiano Ronaldo Manchester United വിട്ടത്. നമുക്കറിയാം, ക്ലബിനകത്ത് സംഭവിച്ച വിവാദങ്ങളെ തുടർന്നായിരുന്നു Cristiano Ronaldo ക്ക് Manchester United വിടേണ്ടി വന്നത്. പിന്നീട് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് ആ ഒരു സ്ഥാനത്തേക്ക് അഥവാ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് റാസ്മസ് ഹോയ്ലുണ്ടിനെ Manchester United കൊണ്ടുവന്നത്. എന്നാൽ തുടക്കത്തിൽ മോശം പ്രകടനമാണ് ഹൊയ്ലുണ്ട് നടത്തിയതെങ്കിലും ഇപ്പോൾ അദ്ദേഹം മികവിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. അവസാനമായി ക്ലബിന് വേണ്ടി കളിച്ച 4 മത്സരങ്ങളിലും ഹൊയ്ലുണ്ട് ഗോൾ നേടിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ 5 ഇതിഹാസങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടീം നിർമ്മിക്കാൻ ഹൊയ്ലുണ്ടിനോട് ആവശ്യപ്പെട്ടിരുന്നു. മുന്നേറ്റ നിരയിൽ Cristiano Ronaldo യെയാണ് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുള്ള ഒരു വിശദീകരണം അദ്ദേഹം നൽകിയിട്ടുണ്ട്. Cristiano Ronaldo എന്നും എപ്പോഴും എൻ്റെ ഐഡോളാണ് എന്നാണ് ഹൊയ്ലുണ്ട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റൂണി, ടെവസ്, Cristiano തുടങ്ങിയ ഒരുപാട് ഇതിഹാസങ്ങളായ സ്ട്രൈക്കർമാർ യുണൈറ്റഡിൽ ഉണ്ട്. ഞാൻ Cristiano Ronaldo യെയാണ് തിരഞ്ഞെടുക്കുക. യുണൈറ്റഡിൽ ആയിരുന്ന സമയത്ത് തന്നെ ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് മറ്റുള്ള ക്ലബ്ബുകളിലും ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്തു. എന്നും എപ്പോഴും അദ്ദേഹമാണ് എൻ്റെ ഐഡോൾ. ഈ 5 ഇതിഹാസങ്ങളുടെ ടീമിൽ ഞാൻ ഗോൾ കീപ്പറായിക്കൊണ്ട് തിരഞ്ഞെടുക്കുക പീറ്റർ ഷ്മൈക്കലിനെയാണ്. അതുപോലെ തന്നെ റിയോ ഫെർഡിനാൻഡ് വരും, കൂടാതെ റയാൻ ഗിഗ്സും പോൾ സ്കോൾസും വരും. ഇവർക്ക് മുന്നിലായിക്കൊണ്ട് Cristiano Ronaldo ഉണ്ടാകും. ഇതാണ് ഹൊയ്ലുണ്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 39-കാരനായ Cristiano Ronaldo ഇപ്പോഴും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് Cristiano Ronaldo യാണ്. സൗദി ലീഗിൽ 18 മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ച Ronaldo 20 ഗോളുകളും 9 അസിസ്റ്റുകളും ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.